മലബാർ സ്പെഷ്യലായിട്ടുള്ള മുട്ട മറിച്ചതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊരു പഴയ കാല ചായപ്പലഹാരമാണ് കേട്ടോ. മുട്ട വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്കിതിന് മെയിനായിട്ടും വേണ്ടത് മുട്ട തന്നെയാണ്. എത്ര മുട്ട വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആറ് മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആറ് മുട്ടയും പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആറ് മുട്ടയ്ക്ക് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുട്ടയ്ക്ക് അനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം കറക്റ്റാണ് കേട്ടോ, പാകത്തിനുള്ള മധുരമാണ്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കാം. നെയ്യ് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറ അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള നെയ്യ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു പഴയ മൂടിയോ മറ്റോ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇനി ചെറിയ തീയിൽ ഒരു നാലോ അഞ്ചോ മിനിറ്റെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരെല്ലാം ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ വേവലാകുന്ന സമയത്ത് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുട്ട എടുക്കുന്നതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ വേവും. പിന്നെ നിങ്ങൾ കൂടുതൽ മുട്ട എടുക്കുമ്പോൾ കൂടുതൽ സമയം കുക്ക് ചെയ്യേണ്ടി വരും. കുറഞ്ഞ മുട്ടയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. വേഗം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടെല്ലാം ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട മറിച്ചത് റെഡി ആയിട്ടുണ്ട്. പണ്ട് കാലത്ത് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റും ചെയ്യണേ.